ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. ഇനി ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ മഴ പെയ്യാൻ തുടങ്ങുമ്പോഴത്തേനും അതുപോലെ തന്നെ കുറച്ച് തണുപ്പൊക്കെ ആകുന്ന സമയത്തൊക്കെ തന്നെ വീട്ടിൽ നന്നായിട്ട് ഉറുമ്പ് വരുമല്ലോ. ഇവിടെ എപ്പോഴും ഉറുമ്പ് വരും കേട്ടോ. അത് അടുക്കളയിൽ നിന്നും വേണ്ട, ബെഡ്റൂമിലും എല്ലായിടത്തും തന്നെ വെറുതെ ഉറുമ്പ് വരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഇതാ അടുക്കളയിലെ കട്ടിലിൻ്റെ വാതിലില്ലേ, അതിൻ്റെ കട്ടിലിൻ്റെ ചോട്ടിലാണ് കേട്ടോ ഇതിങ്ങനെ. ഇത് രണ്ട് മൂന്ന് ദിവസമായി ഞാനിതിങ്ങനെ അടിച്ചു വാരിയിട്ട് കളയാറാണ് പതിവ്. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ടൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയെടുത്തിട്ട് അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കുറേ ദിവസത്തിന് നല്ല സുഖമായിരിക്കും, ഉറുമ്പുകളൊക്കെ പോയിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഒന്നും അടിച്ചു കൊടുക്കാൻ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ അതുപോലെ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ഒരു സൊല്യൂഷന് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഐറ്റംസൊക്കെ കിട്ടും. അതൊന്നും നമുക്ക് അടുക്കളയിലോ അതുപോലെ തന്നെ ബെഡ്റൂമിലൊന്നും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. ഇതിപ്പോൾ അത് അടുക്കളയിലെ കൗണ്ടർ ടോപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. വെറുതെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഇത്തിരി ചായയോ അങ്ങനെ എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ പിന്നെ ശരിക്കും വരും. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ ഒന്ന് കണ്ടോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. എന്തായാലും തന്നെ നിങ്ങൾക്കിഷ്ടമുള്ള കമൻറ്റും താഴെ ഇടാട്ടോ. അപ്പോൾ ദാ ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ ആവശ്യം എന്നുണ്ടെങ്കിൽ അത്രയും വെള്ളം എടുക്കാം കേട്ടോ. ഇവിടെ ചെറിയൊരു സ്പ്രേ ബോട്ടിലാണ് ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ കറിക്കൊക്കെ വേണ്ടിയിട്ട് സവാളയൊക്കെ എടുത്തു കഴിഞ്ഞാൽ സവാളയുടെ തൊലി കളയാണല്ലോ ചെയ്യുക. അപ്പോൾ അങ്ങനെ കളയുന്ന സവാളയുടെ തൊലിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സവാളയുടെ തൊലി ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൽ കൂടുതലാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ കളയണതാണല്ലോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു ദിവസം വരെ വെക്കണം കേട്ടോ. ഒരു തലേ ദിവസം രാത്രി ഇട്ട് വെച്ചിട്ട് രാവിലെ, അല്ലെങ്കിൽ രാവിലെ ഇട്ട് വെച്ചിട്ട് വൈകുന്നേരം, അങ്ങനെ കുറച്ച് സമയം ഈ സവാളയുടെ തൊലി ഇതിലിട്ട് വെക്കണം. ആ സ്പോട്ടിൽ തന്നെ ചെയ്തെടുക്കരുത്. ഇനി അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഇത്തിരി ചെറുനാരങ്ങ നീരാണ് കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങൻ്റെ നീരൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ നമ്മൾ ലൈമിലേക്കൊക്കെ വേണ്ടിയിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള തൊണ്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ചെറുനാരങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിത്തിരി പിഴിഞ്ഞു കൊടുക്കാമെന്ന് മാത്രം നല്ലതാണ്. അപ്പോൾ സവാളയുടെ തൊലിയൊക്കെ നന്നായിട്ട് തന്നെ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം. അപ്പോൾ ഒരു മുറി ചെറുനാരങ്ങയാണ് കേട്ടോ ഞാനിപ്പോൾ പിഴിഞ്ഞു കൊടുക്കണുള്ളൂ. ആ തൊണ്ട് അതിൽ തന്നെ ഇട്ട് വെക്കും ചെയ്യുന്നുണ്ട്. വേറൊരു തൊണ്ടും കൂടി അവിടെ ഉണ്ടായിരുന്നു, അതും കൂടി അതിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് വെക്കാം. കളയാനുള്ളത് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ മുളക് പച്ചമുളക് എടുത്ത് വെക്കണ സമയത്ത് അതിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ കുറേ ദിവസം തന്നെ നമുക്ക് ഫ്രഷായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അങ്ങനെ ഞെട്ടി കളയണമെന്നുണ്ടെങ്കിൽ ആ ഞെട്ടി നമ്മൾ കളയാണ് ചെയ്യുക പുറത്തേക്ക്. അപ്പോൾ ആ ഞെട്ടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞെട്ടി ഇട്ട് കൊടുക്കണത് നല്ലതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഞെട്ടിയൊന്നും കളയ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ എടുത്തിട്ട് ഇതിലിട്ട് കൊടുത്താൽ മതി, നല്ലതാണ്. ഇനി ഞെട്ടില്ലെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് ഇട്ട് കൊടുത്താലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞെട്ടിയാണ് കുറച്ചും കൂടി നല്ലത്, നമ്മൾ കളയണതാണല്ലോ.
അപ്പോൾ അതും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഇത്തിരി പച്ചമുളകിൻ്റെ ഞെട്ടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതിന് മുൻപ് ഞാൻ ഇതിലേക്ക് ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളി അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് ഞാനൊരു നമ്മുടെ ഉരലുണ്ടല്ലോ ഇങ്ങനെ കുത്തിയെടുക്കണ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കണം, അപ്പോൾ അതിൽ വെച്ചിട്ടൊന്ന് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിൽ വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിൽ കറക്കിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മൂന്ന് വെളുത്തുള്ളിയുടെ അല്ലിയാണ് ഉള്ളത്. അതൊന്ന് ചതച്ചിട്ട് അതിൻ്റെ സ്മെല്ലൊന്ന് ഇതിലേക്ക് ഇറങ്ങി വരണം. അപ്പോൾ അതൊന്ന് ചതച്ചിട്ട് നമുക്കിതിലിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞ് ഒന്ന് ഞെരടി പിഴിഞ്ഞ് വെക്കണം കേട്ടോ. അപ്പോൾ എല്ലാ സത്തും കൂടി ഇതിലേക്കൊന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞെരടി പിഴിഞ്ഞതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് രാവിലെ എടുത്തിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും സ്മെല്ല് ഇറങ്ങിയിട്ടുണ്ടാവും, സവാളയുടെയും പച്ചമുളകിൻ്റെയും അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെയൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ധൈര്യമായിട്ട് വീട്ടിലെവിടെ വേണമെന്നുണ്ടെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ രാവിലെ ആയിട്ടുണ്ട്, നന്നായിട്ട് തന്നെ അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. നമ്മൾ സ്പ്രേ ബോട്ടിലാക്കണതുകൊണ്ടാണ് കേട്ടോ അരിച്ചെടുക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് നമുക്ക് തെളിച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ സ്പ്രേ ബോട്ടിലാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് ഏത് ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിലും നല്ല വൃത്തിക്ക് അരിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും തന്നെ വീഡിയോ അവസാനം വരെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി ഒന്ന് ഇനാബിൾ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ ഇതുവരെ എത്തിയിട്ടുള്ളത്. യൂട്യൂബിൻ്റെ യാതൊരു എ ബി സി ഡി അറിയാതെ യൂട്യൂബിലേക്ക് ഇറങ്ങി വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. മാഷാ അല്ലാ മാഷാ അല്ലാ, ഞാനിപ്പോൾ നാൽപ്പത്തി മൂന്ന് കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം മുന്നോട്ട് പോവാൻ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒന്ന് അരിച്ച് മാറ്റണം. അരിച്ച് മാറ്റിയിട്ട് വേണം നമുക്കിത് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയെടുക്കാം. അപ്പം നല്ലൊരു സൊല്യൂഷനാണിത്. നല്ലൊരു വൃത്തികെട്ട മണം പോലെ ഉണ്ടായിരിക്കും കേട്ടോ രാവിലെ ഇത് എടുക്കുമ്പോൾ. എല്ലാവർക്കും ഒന്നും സവാളിൻ്റെ മണം ഇഷ്ടപ്പെടില്ലല്ലോ, എനിക്കിഷ്ടപ്പെടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് വേറൊരു സാധനം കൂടി ചേർക്കണം. അതിന് മുമ്പ് ഞാനിതാ ഇതിലേക്കൊരു രണ്ട് ടീസ്പൂണോളം വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലതാണ്. ഇനിയിപ്പോൾ അതാ ചേർത്ത് കൊടുക്കണം, മണം പിടിക്കാത്തതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. പൗഡർ രണ്ട് ഗുണമുണ്ട് കേട്ടോ. നമുക്ക് മണം ഒന്ന് പിടിക്കാത്തതിനും കൂടിയാണ്. അതുപോലെ തന്നെ പൗഡർ ഇട്ട് കഴിഞ്ഞാലും ഉറുമ്പ് കുറേ പോയി കിട്ടും കേട്ടോ. അപ്പോൾ പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതല്ല ഇനി മണം പിടിക്കാത്തവർക്ക് പൗഡർ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മണമായി ഉറുമ്പിന് പോവാനും വേണ്ടിയിട്ടും നല്ലതാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഒഴിച്ച് സ്പ്രേ ചെയ്തതിന് ബാക്കിയുള്ളത് നമുക്ക് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്രിഡ്ജിന് ഡോറിൻ്റെ അടിയിൽ ചെറിയൊരു ബോട്ടിലാക്കി സൂക്ഷിച്ചിട്ട് നമുക്ക് എപ്പോഴും ഉപയോഗിക്കാം കേട്ടോ. ഒരു കെമിക്കലൊന്നും ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിലൊക്കെ വെക്കാം, ധൈര്യമായിട്ട് തന്നെ വെക്കുകയും ചെയ്യാം, ഉപയോഗിക്കുകയും ചെയ്യാം.
ആവശ്യമുള്ള ദിവസങ്ങളിൽ ഉറുമ്പിനെ കാണുന്ന സമയത്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ കഴിയുമ്പോൾ പിന്നെയും ഉണ്ടാക്കി വെച്ചാൽ മതി. അടിപൊളി ഒരു സൊല്യൂഷനാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഉറുമ്പിൻ്റെ ശല്യമുള്ളവർ ഒരുവിധം വീട്ടിലൊക്കെ ഉറുമ്പുണ്ടായിരിക്കും. ഇവിടെ നല്ലോണം തന്നെ ഉണ്ട്. പിന്നെ ഇതാ നന്നായിട്ട് തന്നെ അടിയിൽ കുറച്ച് പൗഡറൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് നന്നായിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് നിങ്ങൾക്ക് ഉറുമ്പുള്ള ഭാഗങ്ങളിൽ അടിച്ചിട്ട് ഉറുമ്പ് ചത്തതൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു സൊല്യൂഷനാണ്, ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോൾ ദാ കൗണ്ടർ ടോപ്പിലാണിത്. അടിപൊളിയായിട്ട് തന്നെ നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കളർ വരുന്നത് ആ സവാളൻ്റെ ഒക്കെ തൊലി ഉണ്ടായത് കാരണം കേട്ടോ. അതൊന്നും പ്രശ്നമില്ല, നമ്മൾ കൗണ്ടർ ടോപ്പ് തുടക്കുമല്ലോ, ആ സമയത്ത് പോയി കിട്ടും, നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. ഇപ്പോൾ കൗണ്ടർ ടോപ്പിൽ ഞാൻ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അടുക്കളയിൽ കട്ട് കട്ടിലുണ്ടല്ലോ, വാതിലിൻ്റെ അടിയിലുള്ള ഭാഗം അവിടെ കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഭാഗത്ത് അടിച്ചു കൊടുക്കാനുണ്ട് കേട്ടോ, ജനലിൻ്റെ അവിടെയൊക്കെ അടിച്ചു കൊടുക്കാനുണ്ട്. ഇപ്പോൾ ദാ ഇവിടം കൂടി അടിച്ചിട്ട് ഞാനിനി ഇത് ചത്തതൊക്കെ കാണിച്ചു തരാം. കുറേ ചത്ത് പോയിട്ടുണ്ടാവും, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ടാവും കേട്ടോ, പിന്നെ വരില്ല. വീണ്ടും വരുന്ന സമയത്ത് ഒന്നും കൂടി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, അപ്പോൾ ബാക്കിയുള്ളതും കൂടി ചത്തു പോയിക്കോളും. അതല്ലാന്നുണ്ടെങ്കിൽ അവിടുന്ന് പോയി കിട്ടും, നമുക്ക് ശല്യം ഒഴിവായി കിട്ടും. ഇപ്പോഴത്തെ ആ കൗണ്ടർ ടോപ്പിലൊക്കെ നന്നായിട്ട് തന്നെ ചത്തു പോയിട്ടുണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല. സൂപ്പറായിട്ട് തന്നെ നമുക്ക് ഉറുമ്പിൻ്റെ ശല്യം ഒഴിവായി കിട്ടും. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം എല്ലാവർക്കും തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. എന്താണെന്നുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.